ഇത് ഇതിനകത്ത് രണ്ടു വശമുണ്ട്. ഇപ്പോൾ ഒരു തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം അത് ആഗ്രഹിക്കുന്ന തിരുവനന്തപുരം നിവാസികൾ പ്രത്യേകിച്ചും കേരളത്തിലെ പൊതുസമൂഹം പൊതുവെയും വളരെയേറെ സ്വാഗതം ചെയ്യുന്ന ഒരു തീരുമാനം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ജനോപകാരപ്രദമായ വികസന പദ്ധതികൾ ഏത് സർക്കാർ, അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കൊണ്ടുവരുന്നതിനെ സ്വാഗതം ചെയ്യുന്ന ഒരു പരിഷ്കൃത സമൂഹമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഇത് തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് മാത്രമല്ല, കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്ന രീതിയിൽ ഏറ്റവും വളരെയേറെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരം എന്ന രീതിയിൽ എന്നേ ഇതിവിടെ വരേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ ഒരു മെഗാ പ്രോജക്റ്റ് തന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ മോച്ഛായ മാറും, കേരളത്തിന് അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയൊക്കെയാണ് എന്ന കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളെ എല്ലാം ഭേദിച്ചുകൊണ്ട് തിരുവനന്തപുരത്തുള്ളവർ മാത്രമല്ല എല്ലാവരും ഇതിനെ സ്വാഗതം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ പ്രാധാന്യം പല കാരണങ്ങളാൽ ഓരോ ദിവസവും വർദ്ധിക്കുകയാണെന്ന് നിങ്ങൾക്കും ഒക്കെ നമുക്കെല്ലാം അറിയാമല്ലോ. കാരണം വിഴിഞ്ഞ അതിനോട് ചേർത്താണ് ഇപ്പൊ ഇതിനെ നമ്മൾ കാണേണ്ടത്. പക്ഷെ ഇതിനകത്ത് ചോദിച്ചതുപോലെ ഒരു രാഷ്ട്രീയ വശം കൂടെ നമ്മൾ കാണണം. ഇതിപ്പോൾ അതിവേഗത്തിൽ ഈ പദ്ധതിക്ക് ഗവൺമെന്റ് അംഗീകാരം കൊടുത്തതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് വരുന്ന തെരഞ്ഞെടുപ്പുകളാണ്. നമുക്കറിയാം, ഇതിനകത്തൊരു വലിയ വലിയ വൈരുദ്ധ്യം കൂടെ കാണണം. സി പി എം എക്കാലത്തും വികസനങ്ങളെ, ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുള്ള വികസനങ്ങളെ എതിർത്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് അവരുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനെല്ലാം വിസ്തരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കമ്പ്യൂട്ടർ വന്നപ്പോൾ, വേൾഡ് ബാങ്കിന്റെ കടം വാങ്ങിക്കുന്ന വിഷയം വന്നപ്പോൾ, ട്രാക്ടർ വന്നപ്പോഴൊക്കെ തല്ലിപ്പൊട്ടിക്കുകയും കരിയോയിൽ ഒഴിക്കുകയും ചെയ്ത സി പി എം ഇപ്പോൾ അവസാനം എവിടെ നിൽക്കുന്നു? നമ്മുടെ സുപ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ അഭിമാനമായ ടി പി ശ്രീനിവാസനെ സ്വകാര്യ സർവകലാശാലയുടെ പേരിൽ ചവിട്ടിത്തള്ളി താഴെയിട്ട എസ് എഫ് ഐ നേതാക്കന്മാരിപ്പോ സ്വകാര്യ സർവകലാശാലയുടെ ബില്ലും പാസാക്കിയിട്ട് ഇപ്പോ വരും നാളെ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് ആരാണ്? യഥാർത്ഥത്തിൽ അതിനെ തുടക്കം വെച്ചത് ആരാണ്? ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് അന്ന് കൊണ്ടുവന്നത്. അന്ന് അതിനെതിരായിട്ട് എന്തെല്ലാം തരത്തിലുള്ള പ്രക്ഷോഭങ്ങളായിരുന്നു സി പി എം നടത്തിയത്. അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഉപദ്രവിക്കുന്നതാണ്, അവിടുത്തെ ജനങ്ങളെ മുഴുവൻ വഴിയാധാരമാക്കും എന്ന് പറഞ്ഞ് കാടിളക്കി ടയർ കത്തിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തിയ സി പി എംകാരിപ്പോൾ അതിന്റെ പേരിൽ ഊറ്റം കൊള്ളുകയല്ലേ? ഇപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതല്ലേ കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങളുടെ നേട്ടമാണെന്ന് പറഞ്ഞ് വിവരിച്ച് നാടകം നടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ ഈ പറയുന്ന രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ രണ്ടാഴ്ചയ്ക്ക് മുൻപേ ഇനി ഇവർ ഈ പദ്ധതി പ്രഖ്യാപിച്ചാൽ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരുടെ കാലത്ത് ഇത് നടപ്പാക്കേണ്ടി വരുമെന്ന് അവർക്ക് തന്നെ അറിയാൻ വേണ്ടി വരില്ല എന്ന്. കാരണം ആറ് മാസം കഴിയുമ്പോൾ ഈ ഗവൺമെന്റ് മാറും എന്നതിന്റെ സൂചനകൾ രാഷ്ട്രീയ വൃത്തങ്ങളിലുണ്ട്. അത് പോകട്ടെ, വേണമെങ്കിൽ വാദത്തിന് വേണ്ടി അവർ മൂന്നാം ഊഴം വന്നാൽ പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം കൂടാതെ, സാമ്പത്തിക സഹായം കൂടാതെ ഇത്രയും വലിയൊരു മെഗാ പ്രോജക്ട് കേരളത്തിൽ ഇന്ത്യക്ക് തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ പോകുന്നില്ല. അപ്പൊ ബി ജെ പി ആയിട്ടുള്ള ബന്ധം തന്നെ അതേ ഒരു തിരുത്തെഴുതേണ്ട ആവശ്യമുണ്ടാകും. അതുകൊണ്ട് ഇത് നടപ്പാകും, നടപ്പാകാതെ ഏറെ നന്ന് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ ഇത് നടപ്പാക്കാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമൂഹം കേരളത്തിനുണ്ട്. അതുകൊണ്ട് ഇപ്പോ കണ്ണല്ലാത്തതെല്ലാം പൊന്നാക്കി കളയാമെന്ന് പറഞ്ഞുള്ള വാഗ്ദാന പെരുമഴ കാലമാണ് ഇപ്പോൾ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പുറകിലൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അത് ജനം തിരിച്ചറിയുന്നതിനുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തെ മെഗാ പ്രോജക്റ്റ് ആയിട്ടുള്ള ഈ മെട്രോ സംവിധാനത്തെ സർവാത്മന എല്ലാവരും സ്വാഗതം ചെയ്യും. അത് ചോദിച്ചതുപോലെ എപ്പോ നടപ്പാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ ദേശീയ പാതയുടെയൊക്കെ നിർമ്മാണം ഇപ്പൊ എങ്ങനെ പോകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.